പതിനാറ് വയസ്സുകാരൻ്റെ മൃതദേഹം മോർച്ചറിയിൽ വെച്ചിട്ട് പത്ത് ദിവസം. പിന്നീട് ഈ മൃതദേഹം ഏറ്റെടുക്കാൻ ആളുകൾ എത്താതായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കോട്ടയം നാട്ടകത്ത് പ്രവർത്തിക്കുന്ന അഭയ എന്ന സ്ഥാപനം. മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള അമൻ കുമാർ എന്ന പതിനാറ് വയസ്സുകാരൻ്റെ മൃതദേഹമാണ് ഈ സ്ഥാപനത്തിൽ കഴിഞ്ഞ പത്ത് ദിവസമായി സൂക്ഷിച്ചിരിക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഈ സ്ഥാപനത്തിൻ്റെ ചുമതലപ്പെട്ട ആൾ തന്നെ പറയും.
കഴിഞ്ഞ എട്ടാം തീയതി വൈകുന്നേരം ഒരു ഏഴ് മണിയോടുകൂടി നമുക്ക് ഇടുക്കിയിലുള്ള ഒരു കോൺട്രാക്ടർ നമ്മളെ വിളിച്ച് പറയുകയാണ്, മെഡി കോട്ടയം മെഡിക്കൽ കോളേജിൽ ഡെത്തുണ്ട്, അപ്പോൾ അവിടുന്ന് ബോഡി ഏറ്റുവാണ്, പുള്ളി മെഡിക്കൽ കോ ഇടുക്കിയിലാണുള്ളത്, ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല, ഇവിടെ ഭായിമാരേ ഉള്ളൂ, അവർക്ക് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയത്തില്ല, ഈ ബോഡി ഏറ്റെടുത്ത് നമ്മുടെ മോർച്ചറിലോട്ട് മാറ്റണം എന്ന് പറഞ്ഞു. ബോഡി കയറ്റി വിടാനുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അതനുസരിച്ച് നമ്മൾ വണ്ടി വിടുകയും ഈ ബോഡി റിലീസ് ചെയ്ത് അവിടുന്ന് വാങ്ങിച്ചു.
ഈ മെഡിക്കൽ കോളേജ് ചികിത്സയിലിരുന്ന ആളാണ് ഈ പതിനാറ് വയസ്സുകാരൻ.
ചികിത്സ അതെ അതെ ചികിത്സയിൽ നിന്ന് മരണപ്പെട്ടതാണ്. അപ്പോൾ അവിടുത്തെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് വെച്ചാണ് നമുക്ക് ബോഡി കയറുന്നത്. പക്ഷേ അത് തെറ്റായിരുന്നു, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. നമുക്കതന്ന് രാത്രി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. രാവിലെ ഇത് വന്ന് പുള്ളി ആൾ ഇടുക്കിയിൽ നിന്ന് വന്ന് രാവിലെ ഇവിടെ വന്ന് നമ്മളെ ഏറ്റെടുത്ത് ഇതെല്ലാം റെഡിയാക്കി പേപ്പർ റെഡിയാക്കി തന്നിട്ട് ബോഡി കയറ്റി വിടാമെന്നാണ് പറഞ്ഞിരുന്നത്.
അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് കയറ്റി വിടാമെന്നാണ് പറഞ്ഞത് അടുത്ത ദിവസം.
ആ അടുത്ത ദിവസം തന്നെ അങ്ങനെ പറഞ്ഞാണ് ബോഡി ഇവിടെ വെക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണിയായപ്പോഴത്തേന് പുള്ളി വിളിച്ച് പറഞ്ഞു, ഞാൻ മെഡിക്കൽ കോളേജ് വന്നിട്ടുണ്ട്, ഈ documents original Aadhaar card
ഈ ബോഡി ഇവിടെ കൊണ്ടുവയ്ക്കുന്ന ആരാണപ്പോൾ?
ബോഡി കൊണ്ടുവെക്കുന്ന പുള്ളിയുടെ കൂടെയുള്ളൊരു ബായിയാണ് ചമ്മു സിംഗ് എന്ന് പറയുന്നത്. ആളുടെ ഒറിജിനൽ ആധാർ കാർഡും മരിച്ച ആളുടെ ആധാർ കാർഡും എല്ലാം ഇവിടെ വാങ്ങി വെച്ചായിരുന്നു നമ്മൾ, ഡെത്ത് സർട്ടിഫിക്കറ്റും എല്ലാം. അത് ഈ കോൺട്രാക്ടറുടെ നിർദ്ദേശപ്രകാരമാണ്. അപ്പം അത് രാവിലെ ഇവിടെ വന്ന് ഇത് ആൾ കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണിക്ക് പുള്ളി വിളിച്ച് പറയാം, പുള്ളി മെഡിക്കൽ കോളേജിലുണ്ട്, ബായിമാരെ ഇങ്ങോട്ട് വിടാം, അവരെ കൊടുത്തു വിട്ടേക്കാനാണ് പറഞ്ഞത്. അവരിവിടെ വന്ന് ഓട്ടോയിൽ ഇവിടെ വന്ന് ആ കോൺട്രാക്ടർ പറഞ്ഞു.
ഈ കോൺട്രാക്ടർ പറഞ്ഞു
അങ്ങനെ ബായിമാർ ഇവിടെ ഓട്ടോയിൽ വന്നു അവരുടെ കയ്യിൽ ഇത് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുത്തു വിട്ടു. അത് പേപ്പർ റെഡിയാക്കിയിട്ട് ക്ലിയർ ആക്കിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോകാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. പിന്നെ അതിനൊക്കെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസം ഇവിടെ തന്നെ ബോഡി കത്തിക്കാനാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ വന്നവർ ബോഡി എടുക്കാനായിട്ട് ഇവിടെ വന്നപ്പോഴത്തേന് നമുക്കിവിടെ നാല് ദിവസം വെച്ചതിൻ്റെ മോർച്ചറി ചാർജുണ്ട്. ആ ചാർജും നമ്മളിങ്ങോട്ട് ആംബുലൻസ് ആംബുലൻസിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന ചാർജ്, ട്രാൻസ്പോർട്ടിങ് ചാർജ് ഇതെല്ലാം കൂടെ ഏകദേശം ഒരു ആറായിരത്തി സംതിങ് രൂപ ബില്ലായിരുന്നു. അപ്പോൾ ആ ബില്ല് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഒരു പേയ്മെൻറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടില്ല, എ ടി എമ്മിൽ പോയി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് തിരിച്ചു പോയി. പിന്നെ അതിനെക്കുറിച്ച് യാതൊരു അനക്കവുമില്ല, അവരാരും വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, ഒന്നുമില്ല.
എ ടി എമ്മിൽ പോയി പണം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയതാണ്.
അതെ അതെ അതെ
പിന്നീട് ഇന്നേ വരെ പത്ത് ദിവസമായി യാതൊരു വിവരവും ഇല്ല.
യാതൊരു വിവരമില്ല. അപ്പോൾ ഇന്നിപ്പം വിളിക്കാനായിട്ട് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇതുവരെ അനക്കമൊന്നുമില്ലാണ്ട് ഈ കോൺട്രാക്ടറെ തിരിച്ച് വിളിച്ചു. ആളിപ്പം ഒന്നും അറിയാൻ മേലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ഈ ബോഡി വന്ന കാര്യം പുള്ളിക്ക് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് സ്ഥലം അറിയത്തില്ല, ലൊക്കേഷൻ ഒന്നും അറിയാൻ മേലാത്ത രീതിയിൽ സംസാരിക്കുന്നത്. ആ
നാലാം ദിവസം ഇവിടെ വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എത്ര രൂപയാണെന്ന് ചോദിക്കുന്നു. ആറായിരത്തി സംതിങ് രൂപ അടയ്ക്കണമെന്ന് പറയുന്നു.
അതെ അതെ അതെ
ആ സമയത്ത് ഈ ഇടുക്കി സ്വദേശിയായ കോൺട്രാക്ടർ മലയാളിയായ വ്യക്തി കൂടെ ഉണ്ടായിരുന്നോ?
ഇല്ലായിരുന്നു. ആളന്നേരം ഫോണിൽ വിളിക്കുമായിരുന്നു. ഫോണിൽ വിളിച്ച് ഇവർ ബോഡി എടുക്കാൻ വന്നിട്ടുണ്ട്, ബോഡി കൊടുത്തു, അന്നേരം പേയ്മെൻ്റ് ഉണ്ട്, അപ്പോൾ അത് അവർ തന്നോളൂ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു പുള്ളി അവരുടെ ക്യാഷ് ഇല്ല, അവർ ക്യാഷ് എടുക്കാനെന്ന് പറഞ്ഞ് പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ കുഴപ്പമില്ല, അവർ പേയ്മെൻറ്റുമായിട്ട് തിരിച്ച് വന്നോളും എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ വെച്ചത്.
പിന്നെ ഇതുവരെയായിട്ട് അനക്കമില്ല. ഇന്നിപ്പം ഇത്രയും ദിവസമായി, ഇപ്പം പത്താമത്തെ ദിവസമായി. ഇത്രയും ദിവസമായിട്ട് ഇരുന്നിട്ട് നാല് ദിവസത്തെ ബില്ല് കാണിച്ചപ്പോഴത്തേന് അവർ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പോയിട്ട് ഇത്രയും ദിവസമായിട്ട് എടുക്കാതിരുന്നപ്പോൾ ഒന്നാം ഓണാവധിയും തിരക്കുമല്ലായിരുന്നു, അന്യസംസ്ഥാനമാണ്, ഇവിടെ ദഹിപ്പിക്കാനുള്ള പ്രൊസീജിയറും കാണുമല്ലോ. അപ്പോൾ അതിൻ്റെ രീതിയിലെല്ലാം മാറ്റി വെച്ചാന്ന് ചോദിച്ചാൽ ഇത്രയും ദിവസം വിളിക്കാൻ ഞാൻ ഇന്ന് അനക്കമില്ല. ഇന്നിപ്പോൾ ഇത്രയും ദിവസം നേരായിട്ട് വിളിയില്ലായ്മ ഞാൻ അങ്ങോട്ട് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ആൾ ഒന്നും അറിയാത്ത മേലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ബോഡി ഏറ്റെടുക്കാനായിട്ട് വരാനെന്ന രീതിയിലൊന്നും സംസാരിക്കുന്നില്ല. ഇപ്പം അതിൻ്റെ അടുത്ത കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്.
ഏറ്റവും ദുഃഖകരമായ കാര്യം, ഈ മരണപ്പെട്ട വ്യക്തിയുടെ വയസ്സ് ആകെ പതിനാറ് വയസ്സ് മാത്രമാണ്.
പതിനാറ് വയസ്സേ ഉള്ളൂ, പതിനാറ് വയസ്സേ ഉള്ളൂ.
അദ്ദേഹം ഈ കോൺട്രാക്ടറെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളിയാണോ?
അങ്ങനെയാണ് അറിവ്. ഈ മരിച്ച ആൾ ഈ കോൺട്രാക്ടറോട് ഉണ്ടായിരുന്ന ആളാണ്, കൂടെ കൊണ്ടുവച്ച ആളുമായിട്ട് കോൺട്രാക്ടർക്ക് വലിയ ബന്ധമൊന്നുമില്ല എന്നാണ് ആൾ അന്ന് പറഞ്ഞത്. ആൾ നമ്മളോട് അന്ന് സംസാരിച്ച് ഞങ്ങൾ പറഞ്ഞു ഈ പയ്യൻ്റെ കൂടെ വന്ന ഒരു പയ്യന് ഇവിടെ മോർച്ച ആൾ പറഞ്ഞ് മോർച്ചറി തന്നെ ആളെ നിർത്തി രാവിലെ ഇവിടെ വന്ന് വിളിക്കാൻ പറഞ്ഞു. പറഞ്ഞു ബോഡി ഇവിടെ വന്ന് കയറി ഇറങ്ങുന്ന സ്ഥലമല്ലേ, അപ്പോൾ നിൽക്കുന്ന പയ്യന് ബുദ്ധിമുട്ടായിരിക്കും. ബോഡി എന്ന് പറഞ്ഞാൽ പേടിയാണ്, ആൾ കൂടെ ബോഡിയുടെ കൂടെ ഇരിക്കാൻ തന്നെ പേടിയായിട്ടാണ് ആൾ ഇവിടെ വന്നത്. ഞങ്ങൾ പറഞ്ഞു താഴെ റൂം എടുത്ത് കൊടുക്കാം, അങ്ങോട്ട് മാറ്റാമെന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു വേണ്ട, ആളുടെ ചിലവൊന്നും എനിക്ക് വഹിക്കാൻ പറ്റത്തില്ല, പുള്ളിയെ തിരിച്ച് പറഞ്ഞു വിട്ടോ, ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് വാങ്ങിച്ചിട്ട് പറഞ്ഞു വിട്ടു, മെഡിക്കൽ കോളേജ് വല്ലതും വിട്ടോ, പുള്ളിയുടെ ചിലവ് എനിക്ക് വഹിക്കാൻ പറ്റത്തില്ലെന്നാണ് പുള്ളി പറഞ്ഞത്. അങ്ങനെയാണ് ആ ബായിനെ തിരിച്ചു വിടുന്നത്.
ഈ കോൺട്രാക്ടറുടെ പേര് നിങ്ങൾക്കറിയാമോ?
അറിയില്ല, പുള്ളിയുടെ നമ്പരേ അറിയത്തുള്ളൂ, ഈ ട്രൂ കോളർ കൺട്രോൾ ചെയ്തേ ഉള്ളൂ. നമുക്കങ്ങനെയല്ല, പല എൻക്വയറി വരുന്ന ലാൻഡ് ഫോണിൽ കോൾ വരും, ഈ ഇങ്ങനെ ഡെത്ത് ഉണ്ടായിട്ടുണ്ട്, ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരുവാണ്, അല്ല നമ്മളിന്ന് കളക്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ട് വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ട കോൾ വരുന്നത്. അതുപോലെ തന്നെ സ്വാഭാവികമായിട്ട് നമ്മൾ എടുത്തുകൊണ്ട് വെച്ചത്.
ഇദ്ദേഹത്തെ അറിയില്ല, ഇടുക്കി എന്നുള്ള കോൺട്രാക്ടറാണെന്ന് സ്വയം പരിചയപ്പെടുത്തി വിളിച്ച അറിവ് മാത്രമാണുള്ളത്.
അതെ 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 ഇടി അതെ അതെ ഇടുക്കിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. അപ്പോൾ പുള്ളിക്ക് അവിടെ നിന്ന് ഇവിടെ വരാൻ ബുദ്ധിമുട്ടുണ്ട് ഈ സമയത്ത്. അപ്പോൾ അത് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത്.
ഇനിയിപ്പം ഈ പത്ത് ദിവസമായി മൃതദേഹം ഏറ്റെടുക്കാൻ ആളില്ലാതെ മോർച്ചറിയിൽ ഇരിക്കുകയാണ്. ഇനി നിങ്ങളുടെ നിലവിലെ തീരുമാനം എന്താണ്?
ഇരിക്കുക ഇരിക്കുകയാണ്. നിലവിലെ തീരുമാനം ഇപ്പം ചിങ്ങവനം പോലീസ് സ്റ്റേഷൻ, ഇത് ചിങ്ങവനം സ്റ്റേഷൻ ലിമിറ്റാണ്. ചിങ്ങവനം സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കുകയാണ്. അത് ലേബർ ഓഫീസിലും കംപ്ലയിൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അന്യസംസ്ഥാന തൊഴിലാളിയാണല്ലോ, അതാണ് അടുത്ത ഇത് നോക്കുന്നത്.
വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് കോട്ടയത്ത് നിന്ന് പങ്കുവയ്ക്കാനുള്ളത്. കോട്ടയം നാട്ടകത്തുള്ള അഭയ എന്ന സ്ഥാപനമാണിത്. ഇവിടെ ഇക്കഴിഞ്ഞ എട്ടാം തീയതി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞ മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള പതിനാറ് വയസ്സുകാരൻ്റെ മൃതദേഹം ചികിത്സയിൽ കഴിയവേ മരണപ്പെടുന്നു. അന്ന് വൈകുന്നേരം രാത്രി ഏഴേ കാലോടുകൂടി ആ പതിനാറ് വയസ്സുകാരൻ്റെ മൃതദേഹം ഈ മോർച്ചറിയിൽ എത്തിക്കുന്നു. പിന്നീട് ഇന്ന് പത്ത് ദിവസമായി, പത്ത് ദിവസത്തിനിടയ്ക്ക് ഇതുവരെ മൃതദേഹം ഏറ്റെടുക്കാൻ ആളെത്തിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. മൃതദേഹം ഇവിടെ കൊണ്ടുവച്ചത് എട്ടാം തീയതിയാണെങ്കിൽ അതിന് നാല് ദിവസങ്ങൾക്ക് ശേഷം ഈ മൃതദേഹം കൊണ്ടുവന്ന് വെച്ച അതിഥി തൊഴിലാളി തന്നെ ഇവിടെ എത്തിയിരുന്നു. ഒരു കോൺട്രാക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ എത്തിയിരുന്നു. എത്തിയതിനു ശേഷം ആറായിരത്തിലധികം രൂപ അതുവരെയുള്ള ബില്ലായിട്ടുണ്ട് എന്ന് ഈ സ്ഥാപനത്തിൻ്റെ അധികൃതർ പറഞ്ഞപ്പോൾ കയ്യിൽ പണമില്ല, എ ടി എമ്മിൽ പോയി പണം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയതാണ്. പിന്നീട് ഇന്ന് ആറ് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് ഇവിടേക്ക് തിരിച്ചെത്തിയിട്ടില്ല, യാതൊരു വിവരവുമില്ല. ആദ്യം ഈ ഇടുക്കിയിൽ നിന്ന് ഒരു കോൺട്രാക്ടറാണ് എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരു വ്യക്തിയാണ് ഈ സ്ഥാപനത്തെ ബന്ധപ്പെടുന്നത്. അദ്ദേഹത്തെ ഇന്ന് ഇവർ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം ഒന്നും ഒന്നും അറിയാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കില്ല എന്ന തരത്തിലാണ് സംസാരിക്കുന്നതെന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഇപ്പോൾ ഈ മൃതദേഹം ഏറ്റെടുക്കാത്തതുമായി സംബന്ധിച്ച് ചിങ്ങവനം പോലീസിൽ പരാതി നൽകാനാണ് ഈ സ്ഥാപനത്തിൻ്റെ അധികൃതരുടെ തീരുമാനം. വളരെ ദുഃഖകരമായ വാർത്ത എന്ന് ഒരിക്കൽ കൂടി പറയേണ്ടിയിരിക്കുന്നു. കാര്യം പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള മധ്യപ്രദേശ് സ്വദേശിയായിട്ടുള്ള അമൻ കുമാർ എന്ന യുവാവാണ് അന്ന് എന്ന കുട്ടിയാണെന്ന് തന്നെ പറയാവുന്ന കുട്ടിയാണ് മരണപ്പെട്ടത്. ഈ ഇടുക്കി സ്വദേശിയായിട്ടുള്ള കരാറുകാരൻ്റെ കൂടെ, കോൺട്രാക്ടറുടെ കൂടെ ഈ പതിനാറ് വയസ്സുകാരൻ ജോലി ചെയ്തു എന്നുള്ളതും ഞെട്ടിക്കുന്ന വസ്തുത തന്നെയാണ്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ അടിയന്തരമായ ഒരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V.